തനി ഗ്രാമീണ മേഖലയാണ്. ഏറ്റവും കൂടുതൽ സാധാരണക്കാർ പൊതുഗതാഗത സമ്പ്രദായത്തെ, KSRTC ബസ്സുകളെ ആശ്രയിച്ചുകൊണ്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. പക്ഷേ വർഷാവർഷം ഇത്തരത്തിൽ സർവീസുകൾ നിങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നത് നഷ്ടത്തിലായതുകൊണ്ടല്ല, യാത്രക്കാരില്ലാത്തത് കൊണ്ടാണ് തയ്യാറാകാത്തത്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ BJP ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് സമരം ചെയ്തത് നേടിയെടുക്കും എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും കണ്ണിൽ പൊടിയിടാനായി ഇന്നലെ 15-ാം തീയതി ഇവിടെ ഒരു ഉത്സവ മഹാമഹം നടത്തി. ഈ ഡിപ്പോക്കകത്ത് വെച്ച് ഇത്രയും നാണം കെട്ട ഒരു MLA. ആ വേദിയിൽ KSRTCയുടെ ചുമതലക്കാരും വന്നിരുന്നു. ഇവർക്ക് നാണമില്ല എന്നുള്ളതാണ്. ഇത്രയും നാള് ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. ഒരു ബസ്സിനകത്ത് കയറാൻ വയ്യ, സ്ത്രീകൾക്കും ഗർഭിണികൾക്കും യാത്ര ചെയ്യാൻ വയ്യ, ഒരടിസ്ഥാന സൗകര്യം പോലുമില്ലാത്ത ഈ ഡിപ്പോ എത്രയാണ് ഈ മണ്ഡല വികസനത്തിന് ഓരോ ബജറ്റിന് ബാക്കി വെച്ചത്? എത്ര കോടിയാണ് നിങ്ങൾ ബാക്കി വെച്ചത്? എന്തുകൊണ്ടാണ് അത് ചെലവഴിച്ചുകൊണ്ട് ഈ ഡിപ്പോ നിങ്ങൾ നന്നാക്കാത്തത്? ജനങ്ങളെ ദ്രോഹിക്കുക എന്ന, ജനങ്ങളെ മറന്നുകൊണ്ട് നിൽക്കുക എന്ന പ്രവർത്തനമാണ് നിങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ നിരവധി നേതാക്കന്മാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാം സംസാരിച്ച.